എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്നൊരു നാടൻ മീൻകറിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു 3/4 കിലോ കേരച്ചൂര മേടിച്ച് ദേ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കണ്ടാലോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല വൃത്തിയാക്കി ദേ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കടുവൊക്കെ വറുത്തേ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടാലോ. അപ്പോൾ ഈ മീൻകറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പം ഒരു 4 സ്പൂൺ നമ്മൾ എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി ചില്ലി മുളക് പൊടി എടുത്ത് വെക്കാം. എരിവ് കൂടുതൽ ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പാടാം. അപ്പോൾ ഇതേ നമ്മൾ എരിവില്ലാത്ത 4 സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ 2 പൊടി മാത്രം മതി, മല്ലിപ്പൊടിയോ അങ്ങനെയുള്ളതോ ഒന്നും വേണ്ട. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മല്ലിപ്പൊടിയൊന്നും ഇടാത്തതുകൊണ്ട് ഇത് വളിച്ചു പോകത്തില്ല. ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളൊരു 3 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒരു 2-3 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ പച്ച മണം ഒന്ന് മാറി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ മീൻകറിയിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചിപ്പൊടി വെളുത്തുള്ളിപ്പൊടി ഇങ്ങനെയൊക്കെ ഉള്ളതല്ലേ ഇടുന്നത്. ഇതേപോലെ അരിഞ്ഞൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക മണം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ച മണം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറു തീയിൽ വേണം. എന്താ വെച്ചാൽ പൊടികളൊക്കെ ഇടുമ്പോൾ അത് പെട്ടെന്ന് കരിയുമല്ലോ, അതെല്ലാവർക്കും അറിയാം. അപ്പൊ ചെറു തീയിലിട്ട് നമ്മുടെ മുളക് പൊടിയുടെയൊക്കെ ഈ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ചെറു തീയിൽ ഇളക്കി കൊടുക്കുക. ഈ മീൻകറി ഉണ്ടല്ലോ നമ്മുടെ കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അത് മാത്രമല്ല നമ്മളിത് ഈ ഒരാഴ്ചയോളം നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാം. എന്താ വെച്ചാൽ മല്ലിപ്പൊടി അങ്ങനെയുള്ള പൊടികൾ വേറെ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പൊ ഇത് നല്ല സ്വാദാണ്. എനിക്ക് തോന്നുന്നു ഈ കോട്ടയത്തുകാരൊക്കെ ഇങ്ങനെയാ മീൻകറി വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് കല്യാണങ്ങൾക്കൊക്കെ മിക്കപ്പോഴും ഇതേപോലുള്ള മീൻകറിയൊക്കെയാണ് വെക്കുന്നത്. അപ്പൊ ഇത് എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പൊ ഓഫീസിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ മീൻകറിയൊക്കെ വെച്ച് വെച്ചാൽ ഒരു 2-3 ദിവസത്തേക്ക് അത് നല്ല സൗകര്യമാവും. അപ്പൊ എന്നും ഇങ്ങനെ കറിയൊക്കെ വെച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. അങ്ങനെ ദേ നമ്മുടെ മുളക് പൊടിയൊക്കെ മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതേ നല്ലൊരു കണ്ടോ, നല്ല ചുമ ചുമ എന്നുള്ള കളറൊക്കെ ആയി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏത് വെള്ളമായാലും മതി കേട്ടോ, ഞാൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മീനിനനുസരിച്ചുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അതിൻ്റെ ഈ പുളിയുടെ ഒരു ഇത് ഇറങ്ങുന്ന എന്ന് വെച്ചാൽ കറിയിലേക്ക് പുളി ആവശ്യമായിട്ട് ഇറങ്ങി വരുന്നത് സമയം വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ 5 മിനിറ്റ് ചെറു തീയിൽ ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ പുളിയൊക്കെ ഈ കറിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഈ കറി എടുത്തിട്ട് നമുക്ക് നമ്മുടെ മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ നമ്മുടെ മീനിലേക്ക് ഈ കറി എടുത്തങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പാത്രത്തിലിരിക്കുന്നതും കൂടെ ഇച്ചിരി ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ പാത്രത്തിലിരുന്നതും കൂടെ നമ്മളിതിലേക്ക് കഴുകി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഒരു സ്പൂൺ എടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചിലപ്പം ഈ നമ്മൾ മൺചട്ടിയിലല്ലേ വെക്കുന്നത്, അപ്പം മീനൊക്കെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ മീൻ ഓരോന്നോരോന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ട് ഈ കുറുകിയ നമ്മുടെ നാടൻ മീൻകറി വേവിച്ചെടുക്കാം. തിക്കായിട്ടിരിക്കുക. അപ്പം നമുക്കിനി ഇത് അടുപ്പിലോട്ട് കൊണ്ടുപോയി വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ മീനും കറി എല്ലാം കൂടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒന്ന് അടച്ചു വെക്കാം. അപ്പം ഇതേ നമ്മുടെ മീൻകറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നമുക്ക് ഉലുവപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. ഇനി നമുക്ക് ചട്ടി എടുത്തൊന്ന് ചുറ്റിക്കാം. നന്നായിട്ട് ഇതേ ഒന്ന് ചുറ്റിച്ച് അടുപ്പിലേക്ക് വീണ്ടും വെക്കാം. എന്നിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ മീൻകറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ലാസ്റ്റിൽ ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വാദേറിയ മീൻകറി, അതായത് നാടൻ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണേ, നിങ്ങൾ കഴിക്കാൻ വേണം കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് കഴിച്ചുകൂടെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ഇതേ കുറച്ച് ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കഷ്ണം മീനും ഇച്ചിരി കറിയും കൂടെ ഒക്കെ എടുത്ത് നമ്മുടെ പ്ലേറ്റിലേക്ക് ഒഴിക്കാം കേട്ടോ. നല്ല കുറുവിയ കറിയാട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് കഴിക്കാനായിട്ട് ദേ ഈ ഒരു കറി മതി. അപ്പോൾ ദേ നമ്മുടെ മീൻ നല്ല ചൂടാ കൂട്ടുകാരെ. ദേ പുകയിങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വെന്ത് അതിൽ അരപ്പെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ എടുത്തിട്ട് ഭയങ്കര ചൂട് കേട്ടോ. ഇച്ചിരി കറിയൊക്കെ ഇങ്ങനെ മുക്കി ദേ. അപ്പം പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ, ബൈ ബൈ.